ഹലോ, പെട്ടിയും കിടക്കേട്ട് ഞാൻ നാട്ടിലോട്ട് പോവാണ് കേട്ടാ. ഹായ് ഡിയേഴ്സ്, welcome back. ഞാൻ നാട്ടിൽ പോവാണ്. ഞാനും വാവയും, അഗിയില്ല. അഗി ഞങ്ങൾ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വന്നേക്കാം. ഞാനും നിലു മാത്രമായിട്ട് ഇന്ന് പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ അങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒരു ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ആ സമയമൊക്കെ എന്റെ ഫോണിന് കംപ്ലൈന്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇത്തവണ ഞാൻ അടിച്ചു പൊളിക്കും. ഞാനും നിലു എയർപോർട്ടിൽ സെൽഫി. ഏട്ടാ, ഇടക്കിടയ്ക്ക് ഫോൺ ചെക്ക് ചെയ്യണം. ഞങ്ങളുടെ സെൽഫി, ഞങ്ങളുടെ ടിക്ടോക്ക്, not reels എല്ലാം ഉണ്ടാവും. റെഡി? ഞങ്ങളെ മിസ് ചെയ്യോ? എവിടെ എന്നെ മേ ബി ഉണ്ടാവില്ല. നീലുവിനെ പിന്നെ ഇതുണ്ടോ, അവൾക്ക് എന്തോ സംഭവം മനസ്സിലായി നമ്മൾ എവിടെയാ പോകുന്നതെന്ന്. പക്ഷെ എന്റെ കയ്യിൽ മാത്രം വന്നിട്ടില്ല ഇത്രയും നേരമായിട്ട്. എന്റെ മോൾ അങ്ങനെ എന്നെ ഒഴിവാക്കാറില്ല പൊതുവെ. പക്ഷെ എന്താണെന്നറിയില്ല, ഇന്ന് ഫുൾ ഇൻസൾട്ടിങ് ആണ് എനിക്ക്. എന്താടി? Bye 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 പറ, പപ്പക്ക് ബൈ പറ.
bye bye പറ. ബൈ.
ഫൈനലി ഞങ്ങളുടെ സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഗേറ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ മാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. Pune ടു മാംഗ്ലൂർ. ഞാനും വാവിയും കണ്ടിട്ട് മനസ്സിലായി കാണുമല്ലോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നോട് പല ആൾക്കാരും ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, ഫ്രണ്ട്സൊക്കെ, നിനക്ക് പേടിയില്ലടി ഇത്ര ചെറിയ കൊച്ചിനെയും കൊണ്ട് ട്രാവൽ ചെയ്യാൻ? അതും ഞാൻ ഒരുപാട് ലഗേജും ക്യാരി ചെയ്തിട്ടാണ് മിക്കപ്പോഴും പോകുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വെയിറ്റ് എടുത്താലും ഓവർ എഫേർട്ട് എടുത്ത് പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒന്നാമതൊരു MSW കഴിഞ്ഞ ഒരാളായതുകൊണ്ട് തന്നെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ പഠിത്തത്തിൻ്റെ ഭാഗമായിട്ട്. അന്ന് ചെയ്ത യാത്രയൊക്കെ ഇന്ന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നിലുവിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞങ്ങൾ ചെറുത് മുതലേ ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിലും നിലുവിനെയും കൊണ്ടുപോകും കേട്ടോ. ഏത് സാഹചര്യത്തിൽ ഞങ്ങൾ പോവുകയാണെങ്കിലും അവളെയും കൊണ്ടുപോകും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കണ്ടും നമ്മളെ യാത്രകളിൽ അവൾ ഒരുപാട് കാര്യം പഠിച്ചു കേട്ടോ. ഇതുവരെ നിലു എന്നെ എവിടെയും സ്റ്റക്ക് ആക്കേണ്ടി വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റ് കയറിയിരിക്കുകയാണ്. ഫ്ലൈറ്റ് കയറിയ ഉടനെ ഞങ്ങൾ ഇച്ചിരി കഴുകി വൃത്തിയാക്കിയ മുന്തിരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇച്ചിരി തുപ്പാനും ഇച്ചിരി കഴിക്കാനൊക്കെ ചെയ്തു അവൾ. പിന്നെ മൊബൈൽ കൊടുത്തിട്ടൊന്നും നമ്മൾ ഇതുവരെ അവളെ അടക്കിയിരുത്തേണ്ടി വന്നിട്ടില്ല. നമ്മൾ ഇതുവരെ മൊബൈൽ അവൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. സോ നമ്മൾ ഓരോ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അവളോട് ഫുള്ളി എൻഗേജ്ഡ് ആയിരിക്കണം. നമ്മളോരോ കുട്ടി കുട്ടി കഥ പറയാനും അതിലെ ആന പോകുന്ന, ഇതിലെ കുതിര പോകുന്ന, കാക്ക പോകുന്ന, അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് കൊച്ചിനെ ഫുള്ളി കഥകൾ പറഞ്ഞും കാര്യങ്ങളിലേക്ക് പറഞ്ഞ് പറഞ്ഞും എൻഗേജ് ചെയ്യിച്ചാൽ അവളെ കൊണ്ടൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പം ഞാൻ നാട്ടിലോട്ട് ഒരു 1.5 മാസത്തേക്ക് പോവുകയാണ്. ആ പോക്കിൻ്റെ കഥകളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെയിനിലാണെങ്കിൽ അഗി കൂടെ ഉണ്ടാവുമ്പോഴാണ് കംഫർട്ടബിൾ ആവുന്നത്. അഗീൻ്റെ പ്രസൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തവണ ഫ്ലൈറ്റ് എടുക്കേണ്ടി വന്നത്. ഫ്ലൈറ്റ് ആകുമ്പോഴും വലിയ പ്രശ്നമില്ല, 1 മണിക്കൂർ കൊണ്ട് മാംഗ്ലൂർ എത്തും. അവിടുന്ന് പിന്നെ ട്രെയിനിന് എൻ്റെ പാരൻസ് മാംഗ്ലൂരിൽ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞു. എൻ്റെ വീട് കണ്ണൂരാണല്ലോ, പിന്നെ കണ്ണൂർ പരിയാരത്താണ്. അപ്പം നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് അനിയൻ പിക്ക് ചെയ്യാൻ വരും എന്നാണ് പ്ലാൻ. പിന്നെ ഫ്ലൈറ്റ് ഒന്ന് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ നിലു ഒന്ന് ഉറങ്ങി കേട്ടോ. ഞാൻ മാംഗ്ലൂർ എയർപോർട്ടിലെത്തി ടാക്സി പിടിച്ചു. ടാക്സിയൊക്കെ പിടിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നേ, ഭാഷ പ്രശ്നമാവുമെന്ന്. പക്ഷേ അവിടെ എല്ലാവർക്കും മലയാളം അറിയാം. പിന്നെ ഡ്രൈവർ ചേട്ടനും malayali ആണ് കേട്ടോ, ഒരു ഹാഫ് malayali ആണ്. പിന്നെ സ്റ്റേഷനിലെത്തി അച്ഛനെ കണ്ടാട് അവൾ ചാടിപ്പോയട്ടോ. കൊച്ചിന് ഒരുപാട് കാലം കൂടി കാണുന്നതിൻ്റെ അങ്ങനത്തെ കേട്ടോ. പിന്നെ അവൾ ട്രെയിനിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അനിയൻ പിക്ക് ചെയ്യാൻ വന്നപ്പോൾ അവനോട് ഭയങ്കര കളിയും ചിരിയാട്ടോ. ഇനി ഇത്രയൊക്കെയാണ്. ഈ വീഡിയോ എടുത്തിട്ട് ഒരുപാട് നാളായി, ഞാൻ എഡിറ്റ് ചെയ്തിട്ടേ ഇല്ല. പക്ഷെ എനിക്കിത് എഡിറ്റ് ചെയ്തിടണമെന്ന് തോന്നി, കാരണം കുറേ ക്വസ്റ്റ്യൻസ് ഭാവിയായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടി പറഞ്ഞതാണ്. പിന്നെ മറ്റ് വീഡിയോസൊക്കെ ഉടനെ ബാക്ക് ടു ബാക്ക് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Tata, bye bye.